Hi guys, Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരാണോ നിങ്ങൾ? ഒന്നുകൊണ്ടും മടിച്ചു നിൽക്കാതെ ഫ്രീയായി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാൻ പറ്റിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഡിഡ് വെച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്താൽ കൂടുതൽ ക്ലിയർ ആയും. ഓക്കെ, did ഉപയോഗിച്ച് നമ്മളത് ഡിഡ് നമ്മളൊരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഡിഡ് ഉപയോഗിക്കുക. ചെയ്യുന്നുണ്ടോ എന്നാൽ ചെയ്തു, നിങ്ങളത് നേരത്തെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഡിഡ് ഉപയോഗിക്കുന്നത്. ഡിഡിന്റെ കൂടെ ആണ് നമ്മൾ V1 form ഉപയോഗിച്ചിട്ട് ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യും. അതിന് ആൻസർ V2-ലായിരിക്കും. ഓക്കെ, ഫസ്റ്റ് എക്സാമ്പിൾ നോക്കൂ, അപ്പൊ ക്ലിയർ ആവും. Did you play football? Did you play football? നിങ്ങൾ ഫുട്ബോൾ കളിച്ചോ? Answer yes, I played football. I played football. ഞാൻ ഫുട്ബോൾ കളിച്ചു. ഇനിയിപ്പോ കളിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴോ I didn't play football. ഡിഡിന്റെ negative didn't ആണ് അല്ലെ? No, I didn't play football. അവിടെ പ്ലേഡ് ഇല്ല, കളിച്ചിട്ടില്ല. അപ്പം I didn't play football എന്നാണ് പറയാ. Okay, did they sleep early yesterday? Did they sleep early yesterday? Next example ആണ് കേട്ടോ. ഇന്നലെ അവർ നേരത്തെ ഉറങ്ങിയോ? Yes, they slept early yesterday. സ്ലീപ്പിന്റെ V2 എന്താണ്? സ്ലെപ്റ്റ് ആണ്. They slept early yesterday. No, they didn't sleep early yesterday. അവർ നേരത്തെ ഉറങ്ങിയില്ല. Next one, did we attend the class? Did we attend the class? നമ്മൾ ക്ലാസ് പങ്കെടുത്തിരുന്നോ? Yes, we attended the class. No, we didn't attend the class. Negative വരുമ്പം അറ്റൻഡഡ് എന്ന് പറയില്ല, V2 അല്ല പറയാ. പോസിറ്റീവ് ആയിട്ട് നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു എന്ന് പറയുമ്പോഴാണ് V2 form ഉപയോഗിക്കുക. അപ്പം ഓർത്ത് വെക്കുക, ചെയ്തിരുന്നു, നമ്മൾ ഇന്നലെ ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ പറയാനാണ് V2 form ഉപയോഗിക്കുക. അതിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഡിഡ് ഉപയോഗിച്ചിട്ടാണ് ക്വസ്റ്റ്യനും ചോദിക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം. Did he call you? Did he call you? അവൻ നിന്നെ വിളിച്ചോ? Yes, he called me. No, he didn't call me. Did she help you? Did she help you? അവൾ നിങ്ങളെ സഹായിച്ചോ? Yes, she helped me. Yes, she helped me. No, she didn't help me. Next one, did it eat food? Did it eat food? Yes, it ate food. No, it didn't eat food. Last one, did Jacks complete work? Did Jacks complete work? Yes, Jacks completed work. Jacks ജോലി പൂർത്തിയാക്കിയോ? No, Jacks didn't complete work. Jacks work complete ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് WH ക്വസ്റ്റ്യൻസും അതിന്റെ കൂടെ ഡിഡ് വെച്ചിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസ് എങ്ങനെയാ നോക്കാം. First one, what did you add in tea? What did you add in tea? ചായയിൽ എന്താണ് ചേർത്തത്? I added milk powder in tea. I added milk powder. പാൽപ്പൊടിയാണ് ചേർത്തതെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പം അവിടെ വാട്ടും ഡിഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ എന്താണ് ചേർത്തത്. അപ്പം ആൻസർ ശ്രദ്ധിക്കണേ, I add അല്ല, ആഡഡ്, ED അല്ലെ? V2 form ഉപയോഗിച്ച് ഞാൻ അത് ചേർത്ത് കഴിഞ്ഞു, ചേർത്ത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം V2-ലാണ് ആൻസർ ചെയ്തത്. I added milk powder in tea. Next example ഒന്ന് നോക്കിക്കേ. Where did you go yesterday? Where did you go yesterday? അപ്പൊ ഗോന്റെ V2 form എന്താണ്? വെന്റ് ആണ്. പോയി കഴിഞ്ഞു. ഇന്നലെ എവിടെയാണ് പോയത്? I went to Mumbai yesterday. I went to Mumbai yesterday. Okay, next one. When did you go to Mumbai? When did you go to Mumbai? എപ്പോഴാണ് നിങ്ങൾ മുംബൈയിൽ പോയത്? I went to Mumbai at 6 o'clock. Went to Mumbai at 6 o'clock. 6 AM രാവിലെയാണ് അല്ലേ? രാവിലെ 6 മണിക്കാണ് മുംബൈയിൽ പോയത്. വെന്റ് ആണ് അവിടെ പറഞ്ഞത്. ഗോന്റെ V2 went ആണ്. അപ്പൊ നെക്സ്റ്റ് വൺ ഒന്ന് ശ്രദ്ധിക്കുക. How did you go to Mumbai? എങ്ങനെയാണ് പോയത്? നിങ്ങൾ എങ്ങനെയാണ് മുംബൈയിൽ പോയത്? അപ്പം how did you go? ഗോന്റെ V2 form went ആണ്. അപ്പൊ വെന്റ് ഉപയോഗിച്ചാണ് നമ്മൾ പറയാം. I went to Mumbai. ഇന്നലെ പോയി കഴിഞ്ഞതാണല്ലോ അല്ലെ? I went to Mumbai by train. Next one, which car did you buy? Which car did you buy? അതിൽ നമ്മൾ ഏതിൻ്റെയാണ്, ഏത് V2 ആണ് നമുക്ക് വേണ്ടത്? ബൈയിൻ്റെ V2 ആണ്. ബൈ വാങ്ങിച്ചത്. അപ്പൊ വാങ്ങിച്ചത് എന്താണ്? ബൈയിൻ്റെ V2 form ബോട്ടാണ്. I bought BMW car. ഏത് കാർ നിങ്ങൾ വാങ്ങിയത്? ഞാൻ ഇന്നലെ നേരത്തെ വാങ്ങിയ കാറാണ്, വാങ്ങിക്കഴിഞ്ഞു. അതാണ് I bought BMW car. Next one, why did you sleep early? Why did you sleep early? എന്തിനാ നിങ്ങൾ നേരത്തെ ഉറങ്ങിയത്? I slept early because I was tired. Next one, with whom did you play yesterday? With whom did you play yesterday? ഇന്നലെ ആരുടെ കൂടെയാണ് കളിച്ചത്? I played with my friends. I played with my friends. Okay, clear?
ഈ ഒരു മെത്തേഡിലായിരിക്കും നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.